ദേശീയ സാംക്രമികേതര രോഗ സർവേയുടെ രണ്ടാം ഘട്ടം ആരംഭിച്ചു. ഗൾഫ് ബീച്ച് ഗെയിംസിൽ മിന്നും പ്രകടനവുമായി ഒമാനി അത്ലറ്റുകൾ. മസ്കറ്റ് ഗവർണറേറ്റിൽ പുതുതായി നാല് സ്കൂളുകൾ കൂടി ആരംഭിക്കുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ തെരഞ്ഞെടുക്കപ്പെട്ട വീടുകളിൽ നടത്തുന്ന ദേശീയ സാംക്രമികേതര രോഗ സർവേയുടെ രണ്ടാം ഘട്ടം ആരംഭിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പകർച്ചവ്യാധികളല്ലാത്ത രോഗങ്ങളെ ചെറുക്കുന്നതിനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങൾക്ക് സഹായകമാകുന്ന സുപ്രധാന ആരോഗ്യ വിവരങ്ങൾ ശേഖരിക്കുക എന്നതാണ് ഈ സുപ്രധാന ദേശീയ സംരംഭത്തിന്റെ ലക്ഷ്യം. രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുത്ത ഓരോ വീട്ടിൽ നിന്നും ഒരു വ്യക്തിയെ സമഗ്രമായ ആരോഗ്യ വിലയിരുത്തലിന് വിധേയമാക്കും. തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ വ്യക്തികളും സർവേയിൽ പൂർണ്ണമായും പങ്കെടുക്കണമെന്നും അവരുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നേടുന്നതിനുള്ള ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്നും ആരോഗ്യ മന്ത്രാലയം അഭ്യർത്ഥിച്ചു. അതേസമയം സർവേയെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങളും കിംവദന്തികളും അവഗണിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മൂന്നാമത് ഗൾഫ് ബീച്ച് ഗെയിംസിൽ മിന്നും പ്രകടനവുമായി ഒമാനി അത്ലറ്റുകൾ. വ്യത്യസ്ത ഇനങ്ങളിലായി ഒമ്പത് മെഡലുകളാണ് നേടിയത്. പുരുഷന്മാരുടെ അറുപത് മീറ്ററിൽ ആറ് ദശാംശം എട്ട് ഒൻപത് സെക്കൻഡിൽ സ്പ്രിന്റർ മുൽഹാം അൽ ബലൂഷി സ്വർണം നേടി. സഹതാരം റാഷിദ് ബിൻ ഹുവിഷാൽ അൽ അസ്മി ഏഴ് ദശാംശം മൂന്ന് സെക്കൻഡിൽ വെള്ളിയും കരസ്ഥമാക്കി. ഫീൽഡ് ഇവന്റുകളിൽ പുരുഷന്മാരുടെ ഹൈജമ്പിൽ ഫാത്തിഖ് അബ്ദുൽ ഗഫൂർ ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് മീറ്റർ ചാടി സ്വർണം നേടിയപ്പോൾ പുരുഷന്മാരുടെ ലോങ് ജമ്പിൽ സലീം അൽ യറൂബി ഏഴ് ദശാംശം രണ്ട് മീറ്റർ ചാടി ഒന്നാമതെത്തി. സലീം അൽ റവാഹി ആറ് ദശാംശം ഒൻപത് എട്ട് മീറ്റർ ചാടി വെള്ളിയും സ്വന്തമാക്കി. ഒളിമ്പിക് സ്പ്രിന്ററായ ഒമാന്റെ മസൂൺ അൽ അലവി വനിതകളുടെ അറുപത് മീറ്ററിൽ ഏഴ് ദശാംശം ഒൻപത് സെക്കൻഡിൽ വെള്ളി നേടി. ഈ ഇനത്തിൽ സ്വർണവും വെങ്കലവും നേടി ബഹ്റിൻ അത്ലറ്റുകളാണ് ആധിപത്യം ഉറപ്പിച്ചത്. റെസിഡൻഷ്യൽ പ്ലോട്ടുകൾക്ക് പുറത്ത് മരങ്ങൾ നടുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ മസ്കറ്റ് ഗവർണറേറ്റ് പുറത്തിറക്കി. നിയമലംഘനങ്ങൾക്ക് പിഴയിടുമെന്നും മുന്നറിയിപ്പുണ്ട്. റെസിഡൻഷ്യൽ അതിർത്തിക്ക് പുറത്ത് ഏതെങ്കിലും മരങ്ങൾ നടുന്നതിന് മുമ്പ് പെർമിറ്റ് ആവശ്യമാണെന്നും അധികൃതർ വ്യക്തമാക്കി. അനധികൃതമായി മരം നട്ടാൽ നൂറ് റിയാലിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് പിഴ ചുമത്തുമെന്നും മസ്കറ്റ് ഗവർണറേറ്റ് പറയുന്നു. നിയമലംഘനം നിർബന്ധമായി നീക്കം ചെയ്യുമെന്നും അധികൃതർ താമസക്കാരെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. പച്ചപ്പ് കൊണ്ട് ചുറ്റുപാടുകൾ മനോഹരമാക്കാൻ ആഗ്രഹിക്കുന്ന താമസക്കാർ അവരുടെ പ്ലോട്ടിന് പുറത്ത് ഏതെങ്കിലും മരങ്ങൾ നടുന്നതിന് മുമ്പ് പെർമിറ്റിനായി അപേക്ഷിക്കേണ്ടതാണ്. മസ്കറ്റ് ഗവർണറേറ്റിൽ പതിനാല് ദശലക്ഷത്തിലധികം റിയാൽ ചെലവിട്ടുകൊണ്ട് നാല് സ്കൂളുകൾ കൂടി സ്ഥാപിക്കുന്നു. വിവിധ ഗ്രേഡുകളിലെ വിദ്യാഭ്യാസ പ്രക്രിയയ്ക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ സ്കൂളുകൾ നിർമ്മിക്കുന്നത്. ആദ്യത്തെ സ്കൂൾ അമറാത്ത് വിലായത്തിലാണ്. ഒമ്പതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ആൺകുട്ടികൾക്കായുള്ള നാൽപ്പത് ക്ലാസ് മുറികളാണ് സജ്ജമാക്കുക. രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്കൂൾ സീബ് വിലായത്തിലാണ് നിർമ്മിക്കുന്നത്. നാലാമത്തെ സ്കൂൾ ഖുറിയാത്ത് വിലായത്തിലാണ് നിർമ്മിക്കുന്നത്. ഇത് ഒന്നു മുതൽ നാല് വരെ ക്ലാസുകളിലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി മുപ്പത്തി ആറ് ക്ലാസ് റൂമുകളുള്ള കോ എഡ്യൂക്കേഷൻ സ്കൂളാണ്. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.